രാജ്യം ആശങ്കയോടെ കണ്ട തൊഴിലുറപ്പ് ഭേദഗതി ബില്ല് പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയിരിക്കുകയാണ്. ഏറ്റവും സാധാരണക്കാരായ ഒരു പങ്ക് ജനങ്ങളെ ഈ നിയമം ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സാധാരണക്കാരിലേക്ക് നേരിട്ടെത്തിയിരുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ചിലവ് ചുരുക്കുവാനായി കൊണ്ടുവരുന്ന ഒരു മാറ്റമാണിത്. ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യത്ത് സ്ഥിരമായി തൊഴിലില്ലാത്തവരാണ് കൂടുതൽ. അവർക്ക് നൂറ് ദിവസം തൊഴിലുറപ്പ് നൽകുന്ന പദ്ധതിയായിരുന്നു രണ്ടായിരത്തി ആറിൽ നടപ്പാക്കിയ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. എന്നാൽ ഈ പദ്ധതി നിർത്തലാക്കി വി ബി ജി റാം ജി എന്ന പുതിയ പദ്ധതി അവതരിപ്പിക്കുന്നതിലൂടെ തൊഴിലുറപ്പ് നൽകുന്നില്ല. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഓരോ വർഷവും ഇതിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്ന പണത്തിന്റെ നാലിലൊന്ന് പോലും അനുവദിക്കുവാൻ സർക്കാർ ലക്ഷ്യമിടുന്നില്ല. ഓരോ സംസ്ഥാനത്തിലും എത്ര ആളുകളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ഏത് ജോലി ചെയ്യിക്കണമെന്നും കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അത്രയും ആളുകൾക്ക് നൽകേണ്ട ദിവസവേതനത്തിന് ഒരു വർഷത്തേക്ക് ചെലവാകുന്ന തുകയുടെ അറുപത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കും. ബാക്കി വരുന്ന നാൽപ്പത് ശതമാനം തുകയും പണി സാധനങ്ങൾക്കും നടത്തിപ്പിനുമായി വരുന്ന ചെലവും സംസ്ഥാന സർക്കാർ വഹിച്ച് ഈ കേന്ദ്ര സർക്കാർ പദ്ധതി നടപ്പാക്കിക്കൊള്ളണം. രണ്ടായിരത്തി ആറിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി യു പി എ സർക്കാർ കൊണ്ടുവരുമ്പോൾ അത് ജനങ്ങൾക്ക് തൊഴിൽ നൽകുവാനായി കൊണ്ടുവന്നതാണെങ്കിൽ നിലവിലെ ഭരണമുന്നണി ബിസിനസ് ചിന്താഗതിയോടെയാണ് ഇതിനെ സമീപിക്കുന്നതെന്ന് കാണണം. ജനങ്ങൾക്ക് തൊഴിൽ നൽകി വേതനം നൽകുന്ന ഈ പണം അനാവശ്യമാണെന്ന് അവർ കരുതുന്നത് കൊണ്ടല്ലേ ഈ തുക വെട്ടിച്ചുരുക്കുന്നത്. യു പി എ സർക്കാർ കൊണ്ടുവന്ന പദ്ധതി തുടരുവാൻ ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. എങ്കിൽ പേര് മാറ്റി കുറച്ചുകൂടി ജനങ്ങൾക്ക് വേതനം അധികം നൽകി ഈ പദ്ധതി അവതരിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. പക്ഷേ ഇവിടെ പദ്ധതിയിൽ വെട്ടിച്ചുരുക്കലാണ് നടത്തിയിരിക്കുന്നത്. വി ബി ജി റാംജി പദ്ധതി നടപ്പാക്കുന്നതോടെ കേരളത്തിൽ മാത്രം പത്ത് ലക്ഷം തൊഴിൽ നഷ്ടമാകുമെന്ന് A I C C media and public വിഭാഗം ചെയർമാൻ പവൻ രേഖ പറഞ്ഞു. ഓരോ സംസ്ഥാനത്തും നഷ്ടപ്പെടുന്ന തൊഴിലുകളുടെ വിശദാംശങ്ങൾ എ ഐ സി സി ശേഖരിച്ചു വരികയാണെന്നും ഇത് സംബന്ധിച്ച് ഭാവി സമരപരിപാടികൾ ആവിഷ്കരിക്കുവാൻ ഡിസംബർ ഇരുപത്തിയേഴിന് യോഗം ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. ദരിദ്രരായ ഇന്ത്യക്കാരുടെ തൊഴിലവകാശങ്ങളെ തട്ടിയെടുക്കുവാനും ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലുറപ്പ് പദ്ധതിയെ കൊലപ്പെടുത്തുവാനുമുള്ള മോദി സർക്കാരിന്റെ ബോധപൂർവമായ ശ്രമമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ്, തൊഴിൽ മാന്യത, വികേന്ദ്രീകൃത വികസനം എന്നീ ആശയങ്ങൾ ഉൾപ്പെടുത്തി രൂപീകരിച്ച പദ്ധതിയാണ്. എന്നാൽ V B G Ram G bill ഗാന്ധിജിയുടെ പേര് മാറ്റിയതിനൊപ്പം ഗാന്ധിജിയുടെ ദർശനങ്ങൾ എല്ലാമാണ് ഇല്ലാതാക്കിയത്. രാജ്യത്തെ പന്ത്രണ്ട് കോടി വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷ്കരുണം ചവിട്ടിമെതിക്കുകയും ചെയ്തു. രണ്ട് പതിറ്റാണ്ട് കോടിക്കണക്കിന് ഗ്രാമീണ കുടുംബങ്ങളാണ് ഈ പദ്ധതിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്നത്. കോവിഡ് സമയത്ത് പോലും സാധാരണ ജനങ്ങളുടെ ജീവിതം നിലനിർത്താൻ ഈ പദ്ധതിക്ക് സാധിച്ചു. രണ്ടായിരത്തി പതിനാലിൽ അധികാരം ഏറ്റെടുത്ത സമയം മുതൽ മോദി സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയോട് കടുത്ത ശത്രുത പുലർത്തുന്നതായി പവൻ രേഖ പറഞ്ഞു. ബജറ്റ് വെട്ടിച്ചുരുക്കൽ, ഫണ്ട് തടഞ്ഞുവെക്കൽ, തൊഴിൽ കാർഡുകൾ ഇല്ലാതാക്കൽ, ആധാർ അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റ് നിബന്ധനകൾ എന്നിവ നടപ്പാക്കി. ഇതിലൂടെ ഏഴ് കോടി തൊഴിലാളികളെ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കി. പ്രതിവർഷം നൂറ് ദിവസത്തിന് പകരം അൻപത് അല്ലെങ്കിൽ അൻപത്തഞ്ച് ദിവസത്തെ ജോലി മാത്രം നൽകുന്നതിലേക്ക് പദ്ധതി ചുരുക്കിയെന്നും പവൻ രേഖ പറഞ്ഞു.
ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമുള്ള തൊഴിൽ അവകാശം തന്നെയാണ് ഈ ബില്ലിലൂടെ നിഷ്ഫലമാകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രാമീണ ദരിദ്രരോടുള്ള ഭരണഘടനാപരമായ പ്രതിബദ്ധതയുടെ ലംഘനമാണിത്. പൂർണ്ണമായി കേന്ദ്ര ധനസഹായത്തോടെ നടപ്പാക്കിയിരുന്ന പദ്ധതി ഇനി സംസ്ഥാനങ്ങളുടെ മേൽ വലിയ സാമ്പത്തിക ബാധ്യത ചുമത്തും. കേരളത്തിന് മാത്രം രണ്ടായിരം കോടി രൂപയുടെ ബാധ്യതയുണ്ടാകും. പുതിയ സംവിധാനം വഴി നിശ്ചിത കാലത്തേക്ക് തൊഴിൽ അടച്ചുപൂട്ടലും ഉണ്ടാകും. ഇതുമൂലം ഫണ്ടുകൾ തീരുന്ന സമയത്ത് കൊയ്ത്ത് സമയമാണെങ്കിൽ പോലും തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ വരും. കേന്ദ്ര സർക്കാരിൽ നിന്ന് നേരിട്ട് ഗ്രാമസഭകളിലേക്ക് എത്തിയ പദ്ധതിയായിരുന്നു ഇത്. എന്നാൽ മോദി സർക്കാർ ഈ വികേന്ദ്രീകൃത സംവിധാനത്തെയും തകർത്തതായി പവൻ രേഖ പറഞ്ഞു. ഇനി ഈ പദ്ധതി മേഖലയിലെ ആവശ്യാനുസരണം നിയന്ത്രിക്കുവാൻ ഗ്രാമസഭകൾക്ക് അധികാരമില്ല. കേന്ദ്രീകൃതമായുള്ള തീരുമാനങ്ങൾ പിന്തുടരേണ്ടി വരും. ഇതിനുള്ള ഫണ്ടുകൾ കേന്ദ്രം വെട്ടിച്ചുരുക്കുമ്പോൾ അത് നോക്കി നിൽക്കുവാനല്ലാതെ മറ്റൊന്നും കഴിയില്ല. ഈ നീക്കം മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെ അപമാനിക്കലും ഗ്രാമീണ മേഖലയിൽ ഉണ്ടായിരുന്ന ഉപജീവന മാർഗങ്ങൾക്കെതിരെയുള്ള തുറന്ന അവഗണനയുമാണെന്ന് പവൻ രേഖ പറഞ്ഞു. ഇന്ത്യയിലെ യുവജനങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന റെക്കോർഡ് തൊഴിലില്ലായ്മയാണ്. അതിനൊപ്പം ഗ്രാമീണ മേഖലയിൽ വലിയ സഹായമായിരുന്ന പദ്ധതി കൂടിയാണ് ഈ ബില്ലിലൂടെ വെട്ടിച്ചുരുക്കുന്നത്.